കടലിലെ ആവാസ വ്യവസ്ഥ തകിടം മറിക്കുന്ന നിരോധിത വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ ബോട്ട് സംയുക്ത ഉദ്യോഗസ്ഥ സംഘം പിടിച്ചെടുത്തു. ബോട്ട് ഉടമകൾക്കെതിരെ 2.5 ലക്ഷം രൂപ പിഴ ചുമത്തി. Fisheries Marine Enforcement Coastal Police സംയുക്ത ഉദ്യോഗസ്ഥ സംഘത്തിന്റെ രാത്രികാല മിന്നൽ കോമ്പിംഗ് ഓപ്പറേഷനിലാണ് മത്സ്യബന്ധന ട്രോളർ ബോട്ട് പിടികൂടി പിഴ ചുമത്തിയത്. അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം ജില്ലയിൽ മുനമ്പം പള്ളിപ്പുറം സ്വദേശി കോട്ടപ്പറമ്പിൽ വീട്ടിൽ KR സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള ഗോഡ്സ് പവർ എന്ന ബോട്ടാണ് അനധികൃത മത്സ്യബന്ധനം നടത്തിയത്. തീരത്തോട് ചേർന്ന് കണ്ണിവലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതിന്റെ പേരിലാണ് ഉദ്യോഗസ്ഥ സംയുക്ത സംഘം ബോട്ട് പിടിച്ചെടുത്തത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് 7900 രൂപ ട്രഷറിയിൽ ഒടുക്കി. കടലിലെ ആവാസ വ്യവസ്ഥ തകിടം മറിയുന്ന തരത്തിൽ ജീവജാലങ്ങളെ മുഴുവൻ അരിച്ചു പെറുക്കിയെടുക്കുന്ന വിനാശകരമായ മത്സ്യബന്ധന രീതിയാണ് കണ്ണിവലുപ്പം കുറഞ്ഞ വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം. കണ്ണിവലുപ്പം കുറഞ്ഞ നിരോധിത വലകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെയടക്കം കൂട്ടത്തോടെ കോരിയെടുക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി കണ്ണി വലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ചായിരുന്നു അനധികൃത മീൻപിടുത്തം നടത്തിയിരുന്നത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിക്കുന്ന യാനങ്ങളെ പിടിച്ചെടുക്കുന്നതിനായി ആഴക്കടലിലും തീരക്കടലിലും ഹാർബറുകളിലും പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം ഭാഗത്തുനിന്ന് കണ്ണി വലുപ്പം കുറഞ്ഞ വലകളുമായി വന്ന ബോട്ട് പിടിച്ചെടുത്തത്. മത്സ്യസമ്പത്ത് കുറയുന്നതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് ബോട്ട് പിടികൂടിയത്. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെയും മുനക്കക്കടവ് coastal ISH TP ഫർഷാദിന്റെയും നേതൃത്വത്തിൽ തീരസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി നിയമലംഘനങ്ങൾ തടയുന്നതിനായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. അഴീക്കോട് Fisheries Station Marine Enforcement and Vigilance Wing, Munakkakadavu Coastal Police എന്നിവരുടെ സംയുക്ത രാത്രികാല പട്രോളിംഗിലാണ് നിരോധിത വല ഉപയോഗിച്ച ബോട്ട് ചേറ്റുവ അഴിമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്നും പിടിച്ചെടുത്തത്. കോസ്റ്റൽ SIമാരായ സുമേഷ് ലാൽ, law P Raj, KB Jaleel, ASI PM Jose, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ VM Shaibu, VN Prashant Kumar, ER Shinil Kumar തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.